നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
കഠിനമായ ചൂടിനെ മറികടക്കാൻ പരിയാപുരം അങ്ങാടിയിൽ പൊതുജനങ്ങൾക്ക് കുടിവെള്ളമൊരുക്കുന്ന പ്രവർത്തനമായ ദാഹശമനിയുടെ ഉദ്ഘാടനം ഡോക്ടർ എം.എൻ. അബ്ദുറഹിമാൻ നിർവഹിച്ചു.
കഠിനമായ ചൂടിനെ മറികടക്കാൻ പരിയാപുരം അങ്ങാടിയിൽ പൊതുജനങ്ങൾക്ക് കുടിവെള്ളം ഒരുക്കുന്ന പ്രവർത്തനമായ ദാഹശമനിയുടെ ഉദ്ഘാടനം ഡോക്ടർ എം.എൻ. അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നമ്മുടെ ശരീരത്തിൻ്റെ ശരിക്കും 60% വെയിറ്റ് വെള്ളമാണ്. ഭൂമിയുടെ വിസ്തീർണത്തിൻ്റെ 60% വെള്ളമാണ്. അതായത് പ്രകൃതി പ്രാധാന്യം നൽകുന്ന ഖരപദാർത്ഥത്തെക്കാൾ കൂടുതൽ വെള്ളത്തിനാണെന്നാണ്. ഈ കാലത്ത് നമുക്ക് ഏറ്റവും ആരോഗ്യം അല്ലെങ്കിൽ ഉന്മേഷം നിലനിർത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സാധനം വെള്ളം. വെള്ളത്തിൻ്റെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. വെള്ളം, നമുക്കിവിടെ കിട്ടുന്ന വെള്ളം വായു പോലെ തന്നെ അത്ര ശുദ്ധമൊന്നുമല്ല. അതുകൊണ്ട് വെള്ളം കുടിക്കുന്നത് ഏറ്റവും നല്ലത് ചൂടാക്കിയിട്ട് മാത്രം കുടിക്കുക. നമുക്കിത് പല പ്രകൃതി നിയമങ്ങളൊക്കെ പറഞ്ഞ് പലതും പലതും പറയുന്നുണ്ട്. ശാസ്ത്രീയമായിട്ട് ലോകം മൊത്തം അംഗീകരിച്ചിട്ടുള്ള
യാത്രക്കാർക്കും കച്ചവടക്കാർക്കും മറ്റും ഇത് വലിയൊരു ആശ്വാസമായി മാറി. ഉഷ്ണതരംഗം മാറുന്നതുവരെ ഈ സംവിധാനം ഇവിടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. വായനശാല president P Muraleedharan, secretary K Susheelan, Ramadevi P, Harikumar K, Saritha V T, Minimol T N, Ashfaq M, Sneha C P, Sunilkumar P, Ayyub V, E A Riyas എന്നിവർ നേതൃത്വം നൽകി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.